വർക്കല ചിലക്കൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടം. അൻപതോളം വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നുള്ള ആവശ്യവും ശക്തമാണ്.
വർക്കല വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ ചിലക്കൂർ ഫിഷർമാൻ കോളനിയിലെയും ചേലക്കര പ്രദേശത്തുമാണ് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ചുഴലിക്കാറ്റ് വീശിയത്. കടൽ തീരത്ത് രൂപം കൊണ്ട ചുഴലിക്കാറ്റ് കുന്നിൻ മുകളിലേക്ക് ഉയരുകയായിരുന്നു. വൻ നാശനഷ്ടമാണ് ചുഴലിക്കാറ്റിൽ കണക്കാക്കുന്നത്. നാൽപ്പതോളം വീടുകളാണ് ഫിഷർമാൻ കോളനിയിലുള്ളത്. മുപ്പതിലധികം വീടുകൾ ചേലക്കര ഭാഗത്തുമുണ്ട്. രണ്ടിടങ്ങളിലായി അൻപതോളം വീടുകളിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ടായ ഒരു ചുഴലിക്കാറ്റിലൂടെ ഫിഷർമാൻ കോളനി ഇവിടെ വളരെ പാവപ്പെട്ടതും നിർദ്ധനമായ ഫിഷർമാൻ ആളുകൾ താമസിക്കുന്ന ഒരു കോളനിയാണ്, പണ്ടേയുള്ള കോളനി. ഈ കോളനിയിലുള്ള പത്ത് നാൽപ്പത് വീടുകളുണ്ട്. എസ് എം എല്ലാ വീടിനും അത് ബാധിച്ചിരിക്കുന്നു. ഇതിൻ്റെ മേൽക്കൂരകളെല്ലാം പറന്നുപോയി. വളരെ ദുരിതം. കെട്ടിട അത് മാത്രമല്ല, മരങ്ങൾ വീണ് കെട്ടിടങ്ങൾ ജീർണതാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ ഒന്നുകൂടി നാശമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സൈഡിൽ നിന്ന മരങ്ങൾ തൊട്ടുതാരെ ചാലക്കര ഭാഗത്ത് ആ മരങ്ങൾ നഷ്ടപ്പെട്ടു. റാത്തിക്കൽ വെട്ടൂർ ഭാഗങ്ങളിലുള്ള രണ്ട് മൂന്നാല് ഒരു വീടുകളുടെ മേൽക്കൂരകൾ മൊത്തത്തിൽ പോയി. ഇത് വളരെ വലിയ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള സഹായം കൊടുത്താൽ മാത്രമേ ഇവരെ നമുക്കത് പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ. അവർ വേവിച്ചു വെക്കുന്ന ഭക്ഷണം ഉൾപ്പെടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഈ ആളുകൾ നിൽക്കുന്നത്. ഒരുപാട് മരങ്ങൾ വീണിട്ടുണ്ട്. ഇന്ന് ഫയർഫോഴ്സിൻ്റെ സേവനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അടിയന്തരമായി അവർ സാമ്പത്തിക സഹായം എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടായാൽ മാത്രമേ അവരെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയൂ എന്നുള്ളത് വളരെ വ്യക്തമായൊരു വിഷയമാണ്. തീർച്ചയായും അടിയന്തര സഹായം അവർക്ക് എത്തിക്കേണ്ടതാണ്.
മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ മേഖല. ഷീറ്റ് പാകിയ വീടുകളിൽ പലതും താമസയോഗ്യം അല്ലാതായി മാറി. വീടുകൾക്ക് വിള്ളൽ വീണു. ശക്തമായ കാറ്റിൽ വീടുകളുടെ ജനൽ ഗ്ലാസുകൾ തകർന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ നശിച്ചിട്ടുമുണ്ട്. പത്തോളം പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. പ്രദേശത്തെ വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചു. വില്ലേജ് താലൂക്ക് അധികൃതർ സ്ഥലത്തെത്തി വിവരങ്ങളും ശേഖരിച്ചു. അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. janam, Thiruvananthapuram.